കനത്ത മഴയെ തുടർന്ന് കുമളിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപക നാശനഷ്ടം. നിരവധി വീടുകളിലും കടകളിലും വെള്ളം കയറി. വെള്ളം കയറി വീട്ടിൽ കുടുങ്ങിയ നാലംഗ കുടുംബത്തെ നാട്ടുകാരും പോലീസും ചേർന്ന് സാഹസികമായി രക്ഷപ്പെടുത്തി. ശക്തമായി പെയ്ത മഴയിൽ തോടുകൾ നിറഞ്ഞൊഴുകി. കുമളി ടൗൺ, ഹോളിഡേ ഹോം പരിസരം, വലിയകണ്ടം, ഒന്നാം മൈൽ, പെരിയാർ കോളനി എന്നിവിടങ്ങളിലാണ് വീടുകളിലും കടകളിലും വെള്ളം കയറിയത്. ഹോളിഡേ ഹോമിന് സമീപത്തെ വീട്ടിൽ കുടുങ്ങിയ നാലു പേരെ നാട്ടുകാരും കുമളി പോലീസും ചേർന്ന് സാഹസികമായാണ് രക്ഷപ്പെടുത്തിയത്. നന്ദനം വീട്ടിൽ കണ്ണൻ, ഭാര്യ ഷീന, മക്കളായ അനന്യ, അമയ എന്നിവരാണ് വീട്ടിലുണ്ടായിരുന്നത്. രാത്രിയോടെ മേഖലയിൽ വെള്ളം ഉയരുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിനായി ശ്രമിച്ചെങ്കിലും വെള്ളത്തിന്റെ ശക്തമായ ഒഴുക്കുമൂലം വീടിനടുത്തേക്കെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് രക്ഷാപ്രവർത്തകരും നാട്ടുകാരും പോലീസും ചേർന്ന് വടം കെട്ടി സാഹസികമായാണ് നാലുപേരെയും രക്ഷപ്പെടുത്തിയത്.
9, 9:30 ആയപ്പം തന്നെ വെള്ളം കയറിയ സ്ഥിതിക്ക് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങാനായിട്ട് നോക്കി കതക് തുറക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം കയറുന്നേ ഉള്ളൂ. പക്ഷേ സെക്കൻഡ് കൊണ്ട് കതക് തുറക്കാനും ഇത്ര സാധനം മാറ്റാൻ പറ്റിയില്ല. വെള്ളം ഓളം തള്ളിയിട്ട് രണ്ട് കതക് അടഞ്ഞു പോയി. അടഞ്ഞു പോയ സ്ഥിതിക്ക് ഞങ്ങൾ വീടിനകത്തായി പോയി. വീടിനകത്തായ സ്ഥിതിക്ക് ഇളയവള് കരച്ചിലായി, വൈഫിൻ്റെ വിഷയമില്ല, മൂത്തവള് കരച്ചിലായി. പിന്നെ ഭാഗ്യം കൊണ്ട് എല്ലാവരും വിളിച്ച് സ്ഥിതിക്ക് ദൈവഭാഗ്യം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടതാണ്.
ഞങ്ങൾ എല്ലാ സാധനവും എടുത്ത് മണ്ടേ വെച്ചിട്ടും വെള്ളം അതിൻ്റെ മണ്ടയിലുമായി ഞങ്ങൾ മുങ്ങിയും പോയി. പിന്നെ അതിനിടയ്ക്ക് രണ്ട് മൂന്ന് എവിടുന്ന് എടന്ന് പാമ്പെല്ലാം കയറി വന്നിട്ടുണ്ടായിരുന്നു. പാമ്പ്, തവള, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കയറി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാ സാധനവും മുങ്ങി, കട്ടിലും എല്ലാ സാധനങ്ങളും അടക്കം മുങ്ങിപ്പോയി. അത് മൊത്തവും ഇനി യൂസ് ചെയ്യാൻ കൊള്ളത്തില്ല. പിന്നെ നല്ല ശക്തിയായിട്ട് ഒഴുകിക്കൊണ്ടിരുന്ന വെള്ളം, ഒരാളെ ഇപ്പം എപ്പോൾ വെള്ളം വലിച്ചോണ്ട് പോകുന്നത്, നല്ല ശക്തിക്ക് ഒഴുകിക്കൊണ്ടിരുന്ന, നല്ല മഴയുണ്ടായിരുന്നു. നിൽക്കും നിൽക്കും എന്ന് വിചാരിച്ച മഴ നിന്നിട്ടില്ല.
പ്രദേശത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിച്ചു. വെള്ളം കയറിയ പ്രദേശങ്ങളിലെ ആളുകളെയെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി.